Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ആ, ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യോബിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. ഇതാ ഇത് അവന്റെ വഴിയുടെ സന്തോഷം, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. ഇവിടെ ഏ, ദൈവം ന്യായം മറിച്ചു കളയുന്നവനല്ല എന്ന് ആ, പറയുന്നൊരു അധ്യായമാണ്. ഏഹ് ബിൽദാദിൻ്റെ ഒരു പ്രതിവാദമായിട്ട് നമുക്കിത് കാണുന്നത്. യോബിൻ്റെ ഏഹ് സ്നേഹിതനായ ബിൽദാദിൻ്റെ പ്രതിവാദമായിട്ട് നമുക്കിത് കാണുന്നത്. എന്നാൽ ആ വാക്ക് മാത്രം ഇന്ന് പ്രഭാതത്തിൽ ഞാൻ എടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. ഇന്ന് പ്രഭാതത്തിൽ എത്ര ദൈവമക്കൾ ഈ വചനം ഒന്ന് ഏറ്റെടുത്ത് ഒന്ന് ആ, വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. അപ്പോൾ ഒന്നും കാണാനായിട്ട് അത് കഴിയുന്നില്ല. എന്നാൽ ശൂന്യമാക്കപ്പെട്ടൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഇന്ന് ഈ വചനം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, കുഞ്ഞ്, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. എന്താണ് മുളച്ചു വരുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ വിടുതലിനായിട്ടുള്ളത്, എൻ്റെ നന്മയ്ക്കായിട്ടുള്ളത്, എൻ്റെ അനുഗ്രഹത്തിനായിട്ടുള്ളത്, എൻ്റെ വഴികാട്ടിയെ, ഏഹ്, എൻ്റെ വഴിയെ ഏഹ്, ഉം, തുറക്കുന്നത്, ഏഹ്, എൻ്റെ ഏഹ്, ജീവിതത്തിനകത്ത് എന്താണ് ആ പ്രതീക്ഷ നൽകുന്ന ചിലത് മുളച്ചു വരുവാൻ അത് ഇടയായിത്തീരും. ഇന്ന് ആ, പ്രഭാതത്തിലും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരോ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്. പൊടിയിൽ നിന്നും മറ്റൊന്ന് മുളച്ചു വരും. ഇനി ഒന്നുമില്ല, ഇനിയും കാണാനൊന്നുമില്ല, എ- എല്ലാം എന്ത് ചെയ്യുന്നു, ആ, തീർന്നു, പൊടിയായി, ഇനി അതൊന്നുമില്ല. പക്ഷേ ആ പൊടിയെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് നിന്ന്, ഒന്നുമില്ലാതെന്ന് പറഞ്ഞ, ആ, ശൂന്യമെന്ന് പറഞ്ഞതിനകത്ത് നിന്ന് ചിലത് നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുളപ്പിക്കും. യേശു കർത്താവ് ഇന്ന് പ്രഭാതത്തിലും നമുക്ക് വേണ്ടി ചിലതിനെ മുളപ്പിക്കുവാൻ ഇടയായി. നിങ്ങളുടെ കൂടാരത്തിൻ്റെ അകത്ത് ദൈവം ചിലതിനെ മുളപ്പിക്കുന്ന അതേ പകൽക്കാലമാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അത് തളിരിടാൻ പോവുക, അത് വളർന്ന് ഉയരാൻ പോവുക, അത് എന്ത് ചെയ്യുന്നു, ഒരു അനുഗ്രഹമായി തീരും. പൊടിയിൽ നിന്ന് ചിലത് മുളച്ച് അതേ വരും. പ്രിയപ്പെട്ടവരെ, ഏ, നമുക്കറിയാം എല്ലാം ആ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടമായി എന്ന് തോന്നുന്ന ചില സാഹചര്യം. ഞാൻ ഞാൻ പലപ്പോഴും പത്രോസ് ആ, മീൻ പിടിക്കുവാൻ താൻ പടകിൽ ആ, ആയിരുന്ന സമയത്തെ ഏ, കുറിച്ചൊക്കെ നമുക്കറിയാം അല്ലേ? രാത്രി മുഴുവനും അധ്വാനിച്ചു, ഇനി ഒന്നുമില്ല. പക്ഷേ ഏ, കർത്താവ് എൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടപ്പോൾ അവിടെ ലഭിച്ചത് എന്താണ്? മറ്റൊന്ന് മുളച്ചു വരുവാനിടയായി. എന്നാൽ ഇതുവരെയും ഏ, ലഭിക്കാത്ത, ഇതുവരെയും കിട്ടാത്തത്, ഇതുവരെയും കാണാത്തത് ഒന്ന് ഒന്ന് അവിടെ നിറഞ്ഞു വന്നതുപോലെ ഇന്ന് പ്രഭാതത്തിലും ആ, പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ വലയെ നിറച്ചതുപോലെ ദൈവത്തിൻ്റെ കരം ഇന്ന് നമുക്ക് വേണ്ടി ചിലതിനെ എന്ത് ചെയ്യുന്നു, മുളപ്പിച്ചു തരുവാൻ ഇടയായിത്തീരും. നമുക്കൊരുമിച്ച് ദിവസം പ്രാർത്ഥിക്കാം. പിതാവേ, അനുഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ കുടുംബത്തിനായും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടി ദൈവങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഇത് മുളച്ചു വരുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.